പാസ്റ്റർ, നിങ്ങള് ഒരു എത്ര വർഷമായിട്ട് പെന്തക്കോസ് പാസ്റ്ററായിട്ട് ഇവിടെ തുടങ്ങുന്നു?
ഞാൻ 25 വർഷം.
എത്ര 25 വർഷം പാസ്റ്റർ. പാസ്റ്റർ തുടക്കത്തില് എങ്ങനെയായിരുന്നു? പാസ്റ്റർ തുടക്കം ഈ പിന്നെ പെന്തക്കോസിൽ എങ്ങനെയായിരുന്നു പാസ്റ്റർ?
ഞാൻ ഈ തുടക്കം എന്ന് പറഞ്ഞാല് ഈ കൺവെൻഷൻ പ്രസംഗമായിരുന്നേ. ഈ പ്രസംഗത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ സ്നാനപ്പെടാൻ വേണ്ടി മുന്നോട്ട് വന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ ആദ്യകാലത്തൊക്കെ അവരെ സ്നാനപ്പെടുത്തി. പക്ഷെ എന്നിട്ട് സഭ തുടങ്ങണമെന്ന് തോന്നിയിട്ടില്ല. പിന്നെ ഒരു കൺവെൻഷനിൽ ഒരുമിച്ച് 54 പേര് സ്നാനപ്പെട്ടു. അപ്പൊ പിന്നെ സഭ തുടങ്ങാതിരിക്കാൻ നിർവാഹമില്ല എന്ന് വന്നു. പിന്നെ സഭ തുടങ്ങി. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അതിന്റെ ബ്രാഞ്ച് സഭകളായി. അങ്ങനെ ഞങ്ങൾ നിർബന്ധത്താൽ പാസ്റ്ററായതാണ്.
അപ്പൊ നിങ്ങളുടെ ഈ സഭയിൽ എത്ര പേരുണ്ടായിരുന്നു അന്നേരം?
സഭ ആദ്യം തുടങ്ങുമ്പോ ഒരു 10-70 പേരൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ അന്നേരം വലിയൊരു സഭയാണല്ലോ. അപ്പൊ ഒരു 70 ആളുകളെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഏരിയയിൽ പെന്തക്കോസിനെ സംബന്ധിച്ചൊരു വലിയൊരു കാര്യം തന്നെയല്ലേ തുടക്കത്തിൽ?
അതെ അതെ, ആ ആയിരുന്നു ആയിരുന്നു.
ഏഹ് അപ്പൊ ഈ ബാക്കിയുള്ള പെന്തക്കോസുകാർ പാസ്റ്റർ, ഈ ബാക്കിയുള്ള പെന്തക്കോസുകാരുടെ ശൈലിയൊക്കെ എങ്ങനെയായിരുന്നു? പാസ്റ്റർ പാസ്റ്ററുടെ ശൈലിയും മറ്റുള്ളവരുടെ ശൈലിയും എങ്ങനെയായിരുന്നു?
ബാക്കിയുള്ള എന്ന് പറഞ്ഞാൽ മറ്റു പെന്തക്കോസിൽ നിന്ന് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും നമ്മൾക്കില്ലായിരുന്നു. നമുക്ക് ഈ മീശ വെക്കുന്നതിനെതിരോ ഒന്നും ഇല്ലായിരുന്നു. അത്രയുള്ള വ്യത്യാസമേ ഉള്ളൂ.
Okay okay. Pastor അന്നേരം ഈ പിന്നെ ഏത് ഞാൻ കുറെ ക്വസ്റ്റ്യൻ ഒക്കെ സ്കിപ്പ് ചെയ്തോട്ടെ, നാളെ പാസ്റ്റർ പരിപാടി പിന്നെ പ്രമാണിച്ച് പാസ്റ്റർ ഏത് പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇത് പെന്തക്കോസിലൊരു എന്തെങ്കിലും ഒരു പ്രശ്നം പാസ്റ്റർക്ക് തോന്നിയത്? തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെ വെച്ച്?
പെന്തക്കോസ്തിലൊരു പ്രശ്നം തോന്നിയെന്ന് പറഞ്ഞാൽ അതൊരു 2013-ലാണ്. 2013-ൽ.
അതെന്താണ് പാസ്റ്റർ അലട്ടി ഒരു, അല്ലെ പാസ്റ്റർ ഒരു നോട്ടീസ് ചെയ്തൊരു സംഭവം എന്താണ്?
അതായത് ഈ അന്ത്യോക്യൻ പാത്രിയർക്കീസ്, രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൊന്ന്, അന്ത്യോക്യൻ പാത്രിയർക്കീസ് കാലം ചെയ്തു, ഈ സാക്കാ പ്രഥമൻ. അപ്പം ഞാൻ പെന്തക്കോസ്തി പാസ്റ്ററാണ്. അപ്പം ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഈ അന്ത്യോക്യൻ പാത്രിയർക്കീസ് കാലം ചെയ്തു എന്ന് പറഞ്ഞ അദ്ദേഹത്തെ പറ്റി, സാക്കാ പ്രഥമനെ പറ്റി ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഞാൻ അവസാനം നല്ലവനായ യജമാനൻ തന്റെ ഭൃത്യനെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് വേലയ്ക്ക് സ്വർഗീയ മുന്തിരിത്തോട്ടത്തിലാക്കട്ടെ, അങ്ങനെ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എന്തോ അങ്ങനെ ഒന്ന് എഴുതി. ഇതിനെ ഈ കൊല്ലം Shameer എന്ന് പറഞ്ഞ് ഒരു Pentecostal അലവലാതിയുണ്ട്, അവൻ വിമർശിച്ചു, ഇത് പിശാചാണ് പാത്രിയർക്കീസ്, അപ്പം ഇത് ഞാൻ അങ്ങനെ എഴുതി എന്ന് പറഞ്ഞ് പെന്തക്കോസുകാരെല്ലാം അത് ആഘോഷിച്ച് ഇവന്റെ പോസ്റ്റ് ഷെയർ ചെയ്ത് എനിക്കെതിരായിട്ട് എങ്ങനെ വലിയ ആഘോഷം ഉണ്ടായി. അങ്ങനെ ഞങ്ങളുടെ പാസ്റ്റർ എന്നോട് പറഞ്ഞു ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നെ കൊണ്ട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിച്ചു. വലിയ സമ്മർദ്ദം പുള്ളിക്കുണ്ടായി. അമേരിക്കയിലെ പെന്തക്കോസ്ത് ലോകം മുഴുവൻ ആടി വലഞ്ഞു. അതെനിക്കൊരു വലിയ വിഷമായി, ഇത് എന്താണ്? അപ്പൊ അങ്ങനെ ഈ പാത്രയ്ക്ക് ഈ സ്വർഗത്തിൽ പോകത്തില്ലേ, ഇവന്മാരിങ്ങനെ എന്തിനാ ബഹളം വെക്കുന്നത്? അപ്പൊ ഞാനിങ്ങനെ ഇതിനെപ്പറ്റി ഒന്നും പഠിക്കുന്നില്ല. അങ്ങനെ 2013 മുതൽ ഞാൻ ക്രിസ്ത്യാനിറ്റിയുടെ ഒറിജിൻ, പൗരസ്ത്യ സഭകള്, സുറിയാനി സഭ, അതിന്റെ ഉപദേശത്തിലെ വ്യത്യാസം, എന്തുകൊണ്ട് പാത്രക്കീസുമാർ നരകത്തിൽ പോകുന്നു, മാർപ്പാപ്പമാർ നരകത്തിൽ പോകുന്നു എന്ന് പെന്തക്കോസുകാർ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ഇഴകീറി പഠിക്കാൻ തുടങ്ങി. ഇഴകീറി പഠിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അത് നല്ലപോലെ തന്നെ പഠിച്ചു, നല്ല മെനക്കെട്ട് പഠിച്ചു. അതുകൊണ്ട് പെന്തക്കോസ്ത് കോളത്തിലും ബ്രദറിലുമുള്ള ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന എല്ലാവരോടും നേരിട്ട് സംസാരിച്ചു. എന്റെ ചോദ്യങ്ങൾക്കൊന്നും അവർക്ക് ഒരു ഉത്തരവില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ വളരെ കൂളായിട്ടിരുന്ന് വെല്ലുവിളിക്കുന്നത്. ഏതെങ്കിലും അലവലാതി ഉണ്ടെങ്കിൽ വാടാ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനും ഷോപ്പ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല. അതുപോലെ പഠിച്ചിട്ട് മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഞാൻ ട്രിനിറ്റി പെന്തക്കോസുകാർക്ക് ഇല്ലെന്ന് മനസ്സിലാക്കി. അപ്പൊ ഞാൻ ചെറുതായിട്ടൊരു ട്രിനിറ്റിയുടെ ക്ലാസ് എടുത്തു ഓൺലൈനിൽ ഇട്ടു. ഈ ക്ലാസ് വന്നതോടുകൂടെ പെന്തക്കോസിൽ ഈ ഒരുമാതിരി പന്തം കണ്ട പെരിച്ചാഴി എന്നൊക്കെ പറയുന്ന പോലെ ഇവന്മാര് വരക്കം പാഞ്ഞ് ഇവന്മാരെ യേശുനാമക്കാരാണ്. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ അതിനെതിരെ വീണ്ടും Shameer ആ രംഗത്ത് വരും. Shameer പറഞ്ഞു അവിടെ 3 കസേരയിട്ട് 3 പേര് ഇരിപ്പുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അന്നത്തേനും പെന്തക്കോസിലെ പത്രങ്ങൾ പുതിയ ദുരുപദേശവുമായി shibu peediakal രംഗത്ത്, മെയിൻ ഹെഡിങ് ഫ്രണ്ട് പേജ് കൊടുക്കുക. അങ്ങനെ വന്നത് വലിയ വിഷയമായി. ഞാൻ സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിന്നു, ഇതാണ് ഒറിജിനൽ ക്രിസ്തു വിശ്വാസം, നിങ്ങളുടെ അതല്ല, നിങ്ങൾക്കൊരു കുന്തവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ കൺഫ്രണ്ട് ചെയ്ത് ഞങ്ങളുടെ KC Chacko എന്ന് പറയുന്ന ഊഷനിലെ പാസ്റ്റർ എന്നോട് പറഞ്ഞു 3 പേരൊന്നും ഇല്ല, പുള്ളി വണ്ണസാണ്. പുള്ളിയുടെ വണ്ണസ് പെന്തക്കോസുകാരുടെ സ്പോൺസർഷിപ്പ് മേടിച്ച് ബംഗാളിൽ വേല ചെയ്യുന്ന കോടിക്കണക്കിന് രൂപ ഇവിടുന്ന് സ്പോൺസർഷിപ്പ് ഉള്ളത്. അപ്പൊ ഇവരുടെ ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ വണ്ണസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ് പെന്തക്കോസുകാർ ഫോളോ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. They are not Trinitarians. പക്ഷേ സുറിയാനി സഭയെന്നും കത്തോലിക്ക സഭയെന്നും ഒക്കെ മാറുന്ന ആളുകളോട് കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ഞങ്ങളും ട്രിനിറ്റിക്കാരാന്ന് ഇവര് ഒരു വ്യാജ പരിവേഷത്തിൽ നിൽക്കുകയാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ അങ്ങ് വെളിപ്പെടുത്തി ഇവർക്ക് പൊള്ളി. അവസാനം അതിന്റെ ഒരു കൾമിനേഷൻ പോയിന്റിലേക്ക് വരുന്നത് അന്ന് ഈ Anil Kodithottam ഒക്കെ എന്നെ തെറി പറഞ്ഞുകൊണ്ടാണ്. KC John എന്ന് പറയുന്ന ഒരു പാസ്റ്റർ പവർ വിഷൻ ചാനലിന്റെ ഉടമസ്ഥനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാസ്റ്ററോട് ചോദിക്കാന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിനകത്ത് ഒരാൾ എഴുതി ചോദിച്ചു ഇന്ന പോലെ ഈ ട്രിനിറ്റിയുടെ വിഷയം ഈ യൂട്യൂബിലൊക്കെ. അന്ന് ഞാൻ യൂട്യൂബ്, അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും വന്നിട്ടില്ല, യൂട്യൂബിൽ എന്റെ വീഡിയോ ഇടുന്നു. യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം തുടങ്ങുമ്പോൾ തൊട്ട് ഞാൻ വീഡിയോ ഇടുന്ന. യൂട്യൂബ് ഗൂഗിൾ തുടങ്ങുമ്പം ഗൂഗിൾ എനിക്ക് ഒഫീഷ്യലി ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഒരെണ്ണം തുടങ്ങുകയാണ്, നിങ്ങളുടെ വീഡിയോ അവിടെ അപ്ലോഡ് ചെയ്യാൻ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ഗൂഗിൾ ഇൻവിറ്റേഷൻ തന്നിട്ട് ഞാൻ യൂട്യൂബിൽ കയറുക. എന്ന് പറയുന്ന ആളുകളൊക്കെ നമ്മൾ പുതുതായിട്ട് യൂട്യൂബ് വന്നല്ല, പാരമ്പര്യമുള്ള യൂട്യൂബറാണ്. മനസ്സിലായോ? പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ചെറിയ യൂട്യൂബ് തുടങ്ങുമ്പോൾ ബീറ്റ വേർഷനിൽ എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടി വന്നതാണ്. അപ്പൊ ഞാൻ യൂട്യൂബ് വീഡിയോ ഇട്ടു, അത് വലിയ വിവാദമായി. അപ്പൊ പാസ്റ്റർ KC John മറുപടി കൊടുക്കുകയാണ്, അതാണ് ശരി, മൂന്ന് വ്യക്തികൾ എന്നുള്ളതാണ് യഥാർത്ഥ ട്രിനിറ്റേറിയൻ വിശ്വാസം. പക്ഷെ Pentecostal ഭൂരിഭാഗം ആളുകൾക്കും അത് അറിയത്തില്ല എന്നും ഒരു 3-4 മിനിറ്റ് KC John മറുപടി പറഞ്ഞപ്പോൾ എന്റെ വിശ്വാസമാണ് ശരി. അപ്പോഴിവിടെ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ എനിക്കെതിരായിട്ട് ഇട്ടിരുന്ന പോസ്റ്റുകളൊക്കെ ടപ്പെന്ന് അപ്രത്യക്ഷമായി പെന്തക്കോസുകാരുടെ. പെട്ടെന്ന് അന്ന് വരെ ട്രിനിറ്റേറിയൻസ് അല്ലാത്ത കൊടിത്തോട്ടം അടക്കമുള്ള ആളുകൾ പെട്ടെന്ന് ട്രിനിറ്റേറിയൻസ് ആയി. എന്നിട്ട് ഇത് പറഞ്ഞു പഠിപ്പിക്കാൻ അറിയത്തില്ല, ഞാനും ട്രിനിറ്റേറിയനാന്ന് പറഞ്ഞു. അങ്ങനെ കുരുവിള കൊളഞ്ഞിക്കൊമ്പലുമായിട്ട് ഒരു സംവാദത്തിന് ഗൾഫിലോട്ട് കൊണ്ടുപോയി കൊടിത്തോട്ടത്തെ. അങ്ങനെ ഗൾഫിൽ പോയി കൊടിത്തോട്ടം രണ്ടെല്ലാം മണ്ടത്തിലെല്ലാം പറഞ്ഞു. പിന്നീട് പുള്ളി ട്രിനിറ്റി പഠിക്കാൻ തീരുമാനിച്ചു. മുഹമ്മദ് ഈസ പുള്ളിയെ വിളിച്ച് ചോദിച്ചപ്പോഴേക്ക് മുഹമ്മദ് ഈസയുടെ പുള്ളി പറഞ്ഞു, എന്റെ പൊന്ന് മുഹമ്മദ് ഈസ, എനിക്കിതേപ്പറ്റി ഒരു എത്തും പിടിയില്ല, എന്നോട് ചോദിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ എത്തും പിടിയില്ലാതിരുന്ന ആളുകൾ പിന്നെ പെന്തക്കോസിലെ ഫിലിപ്പി തോമസ് എന്നെ വിളിച്ച് സത്യമായിട്ട് ഇത് മൂന്ന് വ്യക്തികളാണോ, ഇതെനിക്ക് ഉറപ്പിച്ച് പറയാവോ, ഞാൻ കുഴിയിൽ വീഴുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വലിയ വാസന്മാരെല്ലാം അന്തിച്ചു. ഇവന്മാരെല്ലാം ആദ്യമായിട്ടാണ് ട്രിനിറ്റേറിയൻ, അതായത് മലയാളി പെന്തക്കോസുകാരെ ആദ്യമായിട്ട് ട്രിനിറ്റി കേൾക്കുന്നത് shibu peediakal എന്ന് പറയുന്ന ഈ ഉള്ളവൻ പറഞ്ഞപ്പോഴാണ്. അതിനു മുമ്പ് ഇവന്മാർക്ക് ഒരു എത്തും പിടിയില്ലായിരുന്നു, ഉണ്ടായിരുന്ന അതിന് തെളിവ് അവർ കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ഇവരൊക്കെ തൃത്വ പണ്ഡിതന്മാരായിട്ടും ഒക്കെ രംഗത്ത് വന്നു. പലരും തൃത്വത്തിന്റെ ക്ലാസ് നമുക്കറിയാമല്ലോ, ക്ലബ് ഹൗസിലൊക്കെ വന്ന് എടുക്കാൻ തുടങ്ങി. അങ്ങനെ അവരൊക്കെ ആളുകളായി. പിന്നെ എനിക്ക് ഈ വ്യാജന്മാരോടെ നിൽക്കണമെന്ന് തോന്നി. ഞാൻ വീണ്ടും എന്റെ കുറെ സംശയങ്ങളൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് പഠിച്ച് ഗ്രഹിച്ച് അതിനുള്ള historical evidence, ecclesiastical evidence, theologically ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ 2018 മുതൽ പെന്തക്കോസ്തലിസം ഹൂളിഗനിസം ആണെന്ന് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പെന്തക്കോസ് വിട്ടു. ഇതാണ് എന്റെ ചരിത്രം. കൃത്യമായ ഒരു നാൾ വഴിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഞാൻ വിട്ടത്. It took 5 years. 2013 മുതൽ 5 വർഷം എടുത്തു.
പാസ്റ്റർ, അന്നേരം ഈ 5 വർഷം നിങ്ങൾ തന്നെ പഠിച്ചു എന്ന് ആലോചിക്കണം അല്ലെ? തന്നെ താങ്കൾ ഒറ്റ പുസ്തകം വാങ്ങി എവിടെയെങ്കിലും ഒരു ഗൈഡൻസിന്റെ ഒക്കെ ആവശ്യം വന്നോ?
അതെ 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 അതെ.
എവിടെയെങ്കിലും സ്റ്റക്കായോ?
ആരും ഇല്ലായിരുന്നു ഗൈഡ് ചെയ്യാൻ.
പാസ്റ്റർ, അന്നേരം നിങ്ങൾ അതിന് ശേഷം ഒരു പാസ്റ്റർ, സാധാരണ പാസ്റ്റർ shibu peediakal നിന്ന് നിങ്ങളൊരു അതിശക്തനായി 5 വർഷം കൊണ്ട് സർജറിയും മെഡിസിനും എല്ലാം പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാലയളവാണ് 5 വർഷം. അപ്പൊ നിങ്ങൾ അതിശക്തനായി മാറി, ശരിയാണോ?
അതെ അതെ ആണല്ലോ.
അപ്പൊ താങ്കൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോ ബാക്കി പെന്തക്കോസുകാർക്ക്, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ബാക്കി പെന്തക്കോസുകാർ ശരിക്കും എന്താണ് പഠിപ്പിച്ചത് പാസ്റ്റർ അന്നേരം?
പെന്തക്കോസുകാരിൽ ഞാനൊന്നും പഠിച്ചിട്ടില്ല. പെന്തക്കോസുകാരെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ പഠനമൊന്നുമില്ല. അവരൊക്കെ അവരാണ് ഏറ്റവും ടോപ്പ് എന്നുള്ളൊരു മിഥ്യാധാരണയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അത്രേ ഉള്ളൂ.
ഒരു വിഡ്ഢി സർഗത്തിലാണ് അവര്.
ആ മൂഢസ്വർഗം, Politically correct.
മൂഢസ്വർഗം. Okay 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 okay.